ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കസാക്കിസ്ഥാൻ സന്ദർശനത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു സന്ദർശനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അതായത് ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കേണ്ടതാണ്. പക്ഷെ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. പകരം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉച്ചകോടിക്കിടെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായിട്ട് ചർച്ച നടത്തുകയും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് മറുപടിയായിട്ട് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്, അതിർത്തിയിൽ സമാധാനം ആദ്യം നമുക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. യഥാർത്ഥ നിയന്ത്രണ രേഖ മാനിക്കാൻ china തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നാണ് india ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. വളരെ ശക്തമായ നിലപാടാണ്. 2020 തൊട്ടിങ്ങോട്ട് india എടുക്കുന്ന നിലപാടിൽ ഒരിഞ്ച് മാറ്റം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ചൈനയുടെ നിരന്തരമായ ആവശ്യങ്ങൾ, വിട്ടുവീഴ്ചയ്ക്ക് india തയ്യാറാകണം, ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ് എന്നൊക്കെ അവർ പറഞ്ഞിട്ടും india പറഞ്ഞത് നിയന്ത്രണ രേഖ മാനിക്കാൻ china തയ്യാറാകുകയാണെങ്കിൽ നമുക്ക് സഹകരിക്കാം എന്നാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര ബഹുമാനം പുലർത്തിക്കൊണ്ട് തന്നെ മികച്ച ബന്ധം ഉറപ്പാക്കാനാണ് india ആഗ്രഹിക്കുന്നതെന്നാണ് ജയശങ്കർ പറഞ്ഞത്. കിഴക്കൻ ലഡാക്കിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കാമെന്നും തടസ്സങ്ങൾ പരിഹരിച്ച് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമാണ് എന്നും india പറയുന്നുണ്ട്. അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാതെ ചൈനയുമായിട്ടുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് ആകില്ല എന്ന് india നിലപാട് ഒന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി തർക്കം പരിഹരിക്കുന്നതിന് വാങ്ലിയുമായി ഫലപ്രദമായ ചർച്ചകൾ നടന്നതായി വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുന്ന പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ട ഉഭയകക്ഷി കരാറുകളും പ്രോട്ടോകോളുകളും പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ചയായിട്ടുണ്ട്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് തന്നെയാണ് ചർച്ചയിൽ പ്രഥമ പരിഗണനയായിട്ട് മാറിയത്. നയതന്ത്ര സൈനിക തലങ്ങളിൽ ഇതിനുള്ള ശ്രമങ്ങൾ ഇനിയും തുടരും. നിയന്ത്രണ രേഖയെ ബഹുമാനിച്ചുകൊണ്ട് അതിർത്തിയിൽ സമാധാനം ഉറപ്പാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പരസ്പര ബഹുമാനത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഉഭയകക്ഷി ബന്ധത്തെ ശക്തിപ്പെടുത്തും. പ്രശ്നങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നത് ഒരു രീതിയിലും ഇരു രാജ്യങ്ങൾക്കും ഗുണകരമല്ല എന്ന് രണ്ട് നേതാക്കളും പരസ്പരം സമ്മതിച്ചു എന്നാണ് ഇപ്പോൾ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ചൈനയും സമ്മതിക്കുന്നുണ്ട് ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവർക്കും ഗുണകരമല്ല. അപ്പൊ രണ്ട് കൂട്ടരും പരസ്പരം സമ്മതിച്ച സ്ഥിതിക്ക് ഈ പ്രശ്നം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് കിട്ടുന്നത്. എങ്കിൽ വളരെ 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 നല്ല കാര്യം. ഏഷ്യയിലെ രണ്ട് പ്രധാന ശക്തികളും വളരെ പഴക്കമുള്ള രണ്ട് സിവിലൈസേഷൻസും എന്ന നിലയിൽ ഇന്ത്യക്കും ചൈനയ്ക്കും വളരെ ശക്തമായി ഭാവിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ചൈനയുടെ അധിനിവേശ മനോഭാവം വച്ചുകൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ അതിൽ നിന്ന് മാറി പരസ്പര സഹകരണത്തിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ china അവരുടെ തെറ്റുകൾ തിരുത്തുവാനും നയതന്ത്ര തലത്തിൽ രൂപപ്പെട്ടിട്ടുള്ള കരാറുകളും തീരുമാനങ്ങളും ഒക്കെ പാലിക്കാൻ അവർ തയ്യാറാവേണ്ടതുണ്ട്. ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തവും ശക്തവും ദൃഢവുമാണ്.
അത് വളരെ സുതാര്യമാണ്. അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഒരിക്കലും ഈ ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മളിവിടെ സഹകരിക്കും, അവിടെ അവർ അതിർത്തിയിൽ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കും. പിന്നെ എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക? ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്തിന് കാര്യങ്ങൾ സുതാര്യമായിട്ട് മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ചൈനയെ പോലെ എല്ലാം ഒളിഞ്ഞും തെളിഞ്ഞും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ നിലപാടും വളരെ ശക്തമായിട്ട് ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇരു നേതാക്കളും ആശയവിനിമയം ശക്തിപ്പെടുത്തുവാനും അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നതും ഇങ്ങനെയാണ്: ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ബന്ധം ശക്തിപ്പെടുത്താൻ തങ്ങൾ ശ്രമിക്കുമെന്നാണ് ഇപ്പോൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതൊരു ചരിത്രപരമായ ഒരു നീക്കമാണ്. കസാക്കിസ്ഥാനിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇരു നേതാക്കളും എത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയും കുറെ കൂടെ ഫലപ്രദമായ ചർച്ചകൾ നടക്കും. അങ്ങനെയെങ്കിൽ അതിർത്തി പ്രശ്നങ്ങളിൽ തങ്ങളുടെ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് china പിന്മാറാനും സമാധാനം അവിടെ കൊണ്ടുവരാനും china മുൻകൈ എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ china തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇന്ത്യയെ പിണക്കി അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഇന്ത്യ അവർ എത്രത്തോളം അകറ്റാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം ഇന്ത്യ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ china ഇന്ത്യയുടെ കൂടെ നിന്നാലും ഇല്ലെങ്കിലും ഇന്ത്യ പവർഫുൾ ആവും. അപ്പോൾ പിന്നെ എന്തിനാണ് ഇന്ത്യയോട് കലഹിക്കുന്നത്? ഇന്ത്യക്കൊപ്പം സഹകരിക്കുകയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് അത് വ്യാപാരത്തിലും ഉൾപ്പെടെ ചൈനയ്ക്കും കിട്ടും. സോ പരസ്പരം ഒന്നിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഇനിയുള്ള കാലത്ത് യുദ്ധം ചെയ്ത് ഒരു രാജ്യത്തിനെ തകർത്തെറിഞ്ഞൊന്നും ഒന്നും നേടാൻ പറ്റില്ല എന്നൊരു പക്ഷേ china തിരിച്ചറിയുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇന്ത്യയെ പോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ടുള്ള ബന്ധം അവർ ശക്തമായി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നു എന്നൊരു കാരണം കൂടിയുണ്ട്. കാരണം ഇന്ത്യയെ അമേരിക്കയുമായിട്ട് അടുക്കുന്നതിൽ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ചൈനയാണ്. അപ്പൊ ഇന്ത്യ അവരും കൂടെ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, റഷ്യയും കൂടെ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഈ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്തൊരു പവറാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.